BTV. Being with you. The community channel.
aaryaveppu മുറ്റത്തൊരു മരുന്ന് കട. ലോകത്ത് മിക്കവാറുമുള്ള ഇടങ്ങളിൽ കണ്ടുവരുന്ന ഒരൗഷധമാണ് ആര്യവേപ്പ്. ഈ വൃക്ഷത്തിൻ്റെ തൊലി, ഇല, വിത്ത്, വിത്തിൽ നിന്നെടുക്കുന്ന തൈലം എന്നിവ ഔഷധയോഗ്യമാണ്. ഇവ വാതം, ത്വക്ക് രോഗം, കുഷ്ഠം എന്നിങ്ങനെ അനേകം രോഗങ്ങൾക്ക് ഉപയോഗിച്ചു വരുന്നു. ആര്യവേപ്പ്, മലവേപ്പ്, കറിവേപ്പ് എന്നിങ്ങനെ മൂന്ന് തരം വേപ്പാണുള്ളത്. പവിത്രമായ മരങ്ങളിലൊന്നായി പുരാതന കാലം മുതലേ കരുതുന്നതിനാലും വീടുകളിൽ വളർത്താൻ യോഗ്യമായതിനാലും ഇവ വീട്ടുമുറ്റത്ത് നട്ടുവളർത്താറുണ്ട്. വേപ്പിൻ്റെ വിത്തിൽ നിന്നും വേപ്പെണ്ണ ആട്ടിയെടുക്കാറുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് വളമായി ഉപയോഗിക്കുന്നു. പ്രധാന ജൈവ കീടനാശിനി കൂടിയാണ് ഇത്. പലതരം ഔഷധ സോപ്പുകളുടെയും ചേരുവയിൽ വേപ്പിൻ്റെ എണ്ണ ഉപയോഗിക്കുന്നു. ചില ഔഷധ പ്രയോഗങ്ങൾ: വേപ്പിലയും പച്ചമഞ്ഞളും കൂടി തിളപ്പിച്ചു കുളിച്ചാൽ എല്ലാവിധ ത്വക്ക് രോഗങ്ങൾക്കും ഔഷധമാണ്. വേപ്പിൻ്റെ തൊലി, ചീനപ്ലാവ് എന്നിവ 30 ഗ്രാം വീതം ഒരിടങ്ങൈ വെള്ളത്തിൽ കഷായം വെച്ച് നാഴികയാക്കി ഉയക്ക് വീതം തേൻ ചേർത്ത് കഴിച്ചാൽ സിഫിലിസ്, ഗൊണേറിയ എന്നിവ രണ്ടാഴ്ച കൊണ്ട് ശമിക്കും. 150 ഗ്രാം വേപ്പെണ്ണയിൽ 30 ഗ്രാം കട്ടിച്ചൂടൻ അരച്ചു കലക്കി മൂപ്പിച്ചെടുക്കുന്ന തൈലം പഴക്കം ചെന്ന വാതം, മുട്ടുവീക്കം, കിടക്കപ്പുണ്ണ് എന്നിവയ്ക്ക് ഫലപ്രദമാണ്. ഈ തൈലം പുരട്ടിയാൽ കാലുകളുടെ കുഴമ്പ്, പഴുപ്പ് ശമിക്കും. വേപ്പെണ്ണയും മുട്ടത്തൈലവും കൂട്ടിയുണ്ടാക്കുന്ന വേപ്പെണ്ണത്തൈലം കുട്ടികളുടെ എല്ലാവിധ കഫരോഗങ്ങൾക്കും സന്നി, അപസ്മാരം എന്നിവയ്ക്കും ഫലപ്രദമാണ്. ഇല അരച്ചു പുരട്ടിയാൽ പൊള്ളലിന് ശമനം കിട്ടും. വേപ്പിൻകുരു വറുത്തു പൊടിച്ചതും തുരിരും കൂട്ടി ചേർത്തരച്ച് മലദ്വാരത്തിൽ പുരട്ടിയാൽ അർശാങ്കുരങ്ങൾ ശമിക്കും. ഇലയുടെയും പട്ടയുടെയും കഷായം വ്രണങ്ങൾ, ചർമ്മരോഗങ്ങൾ തുടങ്ങിയവ കഴുകാൻ ഉത്തമമാണ്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.